പഴം ജാമ് നോക്ക് സിജിക്കുട്ട, കുറുകി വന്നിട്ടിതാ കളർ നോക്കുതാ, നല്ല കളറിൽ വരുന്ന കണ്ടില്ലേ? പർപ്പിൾ കളറിൽ ജാമ് കിട്ടിയിട്ടുണ്ട് ഇതാ നോക്ക്, നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ചന്തമുണ്ട് ഇതാ. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, എല്ലാം ആകട്ടെ, എല്ലാം ചെയ്യട്ടെ. എന്നിട്ട് അതാ എന്താ ചിജു നീ ചെയ്യണത്? അതാ ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെങ്ങനെ?
നമ്മളിവിടെ നിന്ന് തയ്യാറാക്കാൻ പോണത് നാവളും പഴ ജാമാണ്. ഉണ്ടാക്കുക സിജിക്കുട്ടാ. ആ, ഇതിനാവശ്യമുള്ള സാധനം നാവളും പഴവും പഞ്ചസാരയും. കത്തിയും കൊണ്ട് ഇങ്ങനെ ആ വാരിയിട് വാരിയിട് മാ തേച്ച് പിടിക്കുക, വാരിയിട്. ആ ആ സിജിക്കുട്ട, ജ്യൂസൊക്കെ നന്നായിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ നമ്മ അരിക്കണമൊന്നുമില്ല സിജിക്കുട്ട.
ആ, നന്നായി അരഞ്ഞിട്ടുണ്ടല്ലോ.
ആ നന്നായി അരിഞ്ഞിട്ടുണ്ട്. അരിച്ചിട്ട് വിറ്റാമിനൊക്കെ എന്തിനാ നമ്മ കളയണത്?
അതെ.
സിജിക്കുട്ട, നാവളും പഴം ജ്യൂസ് ഒഴുക്കി. ആ പഞ്ചസാര ഇട് സിജിക്കുട്ട, പഞ്ചസാര ഇട്. ആ സിജിക്കുട്ട, നാവളും പഴം ജ്യൂസ് നന്നായി കുറുകി വരണം, ജാമ് മാതിരി ആകണം. അപ്പോഴേ നമുക്ക് ബ്രെഡ് തേച്ച് കഴിക്കാൻ പറ്റുക. നന്നായി കുറുകട്ടെ, ജാമ് മാതിരി കട്ടിയിൽ വരണം. അപ്പൊ നമ്മളിവിടെ ഇത് ചെയ്തിരിക്കുന്നത് പഞ്ചസാരയിലാണ്. ശർക്കരയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശർക്കരയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ ഇതിൻ്റെ കളറ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാരയിൽ ചെയ്തത്. അതുകൊണ്ട് ഈ കളർ ഇതാ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഈ കളറ് ശർക്കരയിലാണെങ്കിൽ ഇത് ഒരു കറുപ്പ് കളറിലേക്ക് വരും, ഒരു ഡാർക്ക് കളറിൽ മാറും, ഒരു കോഫി കളറിലേക്ക് വരും. അത് നമ്മ കുരുവൊക്കെ കളഞ്ഞ് മിക്സിയിൽ അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് അരിക്കേണ്ട ഒരാവശ്യമില്ല. ഇതിലൊക്കെ നിറയെ ഫൈബറുകളും അരിച്ചു കഴിഞ്ഞാൽ വെറും വെള്ളമൊക്കെ കിട്ടുള്ളൂ. ഇതെല്ലാം നമ്മുടെ ശരീരത്തേക്ക് ചേരേണ്ട സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ജ്യൂസ് അടിച്ചു, അതിനങ്ങനെ അങ്ങോട്ട് കുറുക്കി. അതുകൊണ്ട് നല്ല കട്ടിയും നിറയെ അളവൊക്കെ കിട്ടും. ജ്യൂസാക്കിയ വെറും വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ ഒന്നും അതിലുണ്ടായില്ല. ഇതാകുമ്പോൾ മൊത്തം ഉണ്ടാവും. നല്ല ടേസ്റ്റാണിത്.
എടീത്തൊക്കെ തുടച്ച് മണം നോക്കണ്.
അതെ
ഓ, എന്താണാവോ അടിയിൽ ഒപ്പ് വെക്കാൻ നിക്കണേ.
സിജു മണം നോക്കലാണ് സിജു.
ശരിക്കട്ടാ, ഇവിടെ നോക്ക്.
ഷിജു എന്താ ഉണ്ടാക്കണേ? നാവൽ പറ. ആ പഴ ജാമ. ആ നാവൽപ്പഴം ജാമ.
ഇവിടെ ഇളക്കിക്കോ. ആ സിജുവിനെ ഇളക്കണം പറഞ്ഞിട്ടാണ്. ഇളക്കി ജാമ്, നാവളിപ്പഴം ജാമ് നന്നായി കുറുകി വരുന്നുണ്ട്. നല്ല ചന്തമുണ്ട്. നോക്കുതാ, ഇതാ കളറ് കണ്ടില്ലേ? ഇതാ ഏയ് നല്ല കട്ടി, അതാ നല്ല മണമുണ്ട്.
ആയ്,
ഇപ്പൊ ജാമുത നല്ല പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ആറിക്കഴിഞ്ഞു പറഞ്ഞാൽ ഒരുപാട് കട്ടിയാവും. അപ്പൊ ഈ അളവിൽ നമുക്ക് ഓഫാക്കാം. നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല സൂപ്പറായ കളറിൽ കിട്ടി. ജാമ് നല്ല പർപ്പിൾ കളറിൽ നന്നായി വന്നിട്ടുണ്ട്. ഇതാ നല്ല കളറിൽ നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ജാമൊക്കെ റെഡിയായി. ഇതാ ബ്രെഡിലൊക്കെ ജാമ് തേച്ചിട്ട് തരാം. ഇതാ ശരിക്കുട്ടാ നോക്കുതാ, ഇതാ നന്നായിട്ട് നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതാ ആ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. എല്ലാം ആകട്ടെ, എല്ലാം ചെയ്യട്ടെ. എന്നിട്ട് അതാ എന്താ ചിജു നീ ചെയ്യണത്? അതാ
അതെങ്ങനെ തിന്നേണ്ടത് കാണിച്ചു കൊടുക്കാം, എനിക്കറിയില്ല.
വാങ്ങി തരാം, ഞാൻ കടിച്ചു കേട്ടെ, നിനക്ക് തരാം തരാം. ചിജിക്കുട്ട അടുത്തതൊന്നും കൂടി എടുക്കട്ടെ. അതിലും കൂടി തേച്ചിട്ട് ചിജിക്കുട്ടിക്ക് തരാ. ഇതാ ഈ മാമ മുറിക്കട്ടെ. ചിജിക്കുട്ട നോക്കുതാ, സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. എന്നാ സിജുവിനൊന്ന്, മാമാക്കൊന്ന്,
എനിക്കൊന്ന്
നിങ്ങൾക്കൊന്ന്.
ഇതാ അടിപൊളി, നല്ല കളറ്,
നാവളും പഴത്തിൻ്റെ അതേ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. ഇതാ എൻ്റെ കയ്യിൽ അങ്ങോട്ട് പറയുമ്പോഴേക്ക് സാധനം പോയി കിട്ടി.
സൂപ്പർ. അതേ ടേസ്റ്റ് ഇല്ലേ? അതേ ടേസ്റ്റ്.
വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
എന്താ ചന്തല്ലേ.
ഇത് കറുപ്പ് കളറായി കാണുകയാണെങ്കിലും ഇത് തേക്കുമ്പോൾ പർപ്പിൾ കളറാണ്. അത് കട്ടി കൂടിയത് കൊണ്ടാണ് ഈ കളറ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. സിജിക്കുട്ടിക്ക് ഒരേ പൊരിച്ചലാണ്, തിന്നണ പൊരിച്ചല്, സമാധാനമില്ല എനിക്ക്.
ഷിജുവിന് ഇഷ്ടമായോ? ആ ഇഷ്ടമായി. വേണാ? വേണാ?
ആ വേണമെന്ന് തരാം, മാമ തരാം.
വേണം.